മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം kayamkulam ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം kayamkulam ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചെറുമകൻ, നമ്മുടെ ആരാധ്യയായ ലോകാരാധ്യയായ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രിയപ്പെട്ട പുത്രൻ, ഇന്ത്യയെ 21-ാം നൂറ്റാണ്ടിലേക്ക് നയിക്കാൻ വേണ്ടി അതിശക്തമായ നേതൃത്വത്തിൽ മുന്നോട്ട് പോയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കോൺഗ്രസിൻ്റെ പ്രസിഡന്റുമായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയെ ഉന്മൂലനം ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അറുതി വരുത്തുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു തീവ്രവാദികൾ. തീവ്രവാദികൾക്കും വിഘടനവാദികൾക്കും ഇന്ത്യ രാജ്യത്ത് സ്ഥാനമില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായ കോൺഗ്രസ്, ആ കോൺഗ്രസ് ഇന്നും അനസൂയം അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രചരണം നടത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്തെ വിഭജിക്കുവാനുള്ള, നമ്മുടെ രാജ്യത്തെ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാനുള്ള ഒരു ശ്രമം ദേശീയ തലത്തിൽ ഗവൺമെന്റ് നടത്തുമ്പോൾ അതിനെതിരെ ഭാരതത്തെ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് എല്ലാ ഭീകരവാദികൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഭരണകൂടങ്ങളായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണകൂടം. ആ ഭരണകൂടത്തിന്റെ ശക്തമായ നിലപാടുകൾ, സിഖ് ഭീകരർക്കെതിരെ എടുത്ത ശക്തമായ നിലപാടുകൾ ഇന്ദിരാഗാന്ധിയുടെ ജീവനൊടുക്കിയെങ്കിൽ, തമിഴ് ഭീകരവാദികളുടെ നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വം വരിച്ചെങ്കിൽ അതെല്ലാം ഇന്ത്യ രാജ്യത്തിനും ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താനുള്ള പോരാട്ടം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായെടുത്ത നിലപാടുകൾ, ആ നിലപാടുകളുടെ പേരിലാണ് ആ രക്തസാക്ഷിത്വം ഭരിച്ചതെങ്കിൽ അതേ പാതയിലൂടെയാണ് ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോകുന്നത്. ഭാരതത്തെ ഒന്നിപ്പിക്കുവാനും ഭാരതത്തെ വിഭജിക്കുന്നതിനെതിരെ പോരാട്ടം നടത്തുവാനും ആ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ആ പോരാട്ടം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ മതേതര നിലപാടുകൾക്ക്, മതേതര പ്രത്യയശാസ്ത്രത്തിന് കരുത്തു പകരുന്ന പ്രവർത്തനങ്ങളുമായി ഇന്ത്യയെ ഒന്നിപ്പിച്ചു നിർത്താനുള്ള ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ നേതാവ് ശ്രീ രാജീവ് ഗാന്ധിയെ സ്മരിക്കുകയാണ്.
DCC secretary M Vijayamohan, A Hasan Koya, M Jabbarkutty, Yusuf Kunju, Shanavas, Abdul Hameed, Vatsala Vijayan, Sreekala Sunil, Anitha, Rohinikutty, Meeraban, Thomas Panalil, Babu Patteereth, Kabeer, Rafi Perungala, Yasar Latheef, Babuji, Shailesh, Moncy, advocate KG Mohanan Pillai, Raghunatha Kurup Bhattire തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.